ആയിരം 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 രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ ഓർഡർ അങ്ങോട്ട് അതിന് ആയിരം ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം. നല്ല നോക്കിയുള്ള പൈസ തന്നാൽ മതി. ആയിരം രൂപ ആയിരം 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 ആയിരം. ഇവിടെ എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് കിട്ടുന്ന ആരെങ്കിലും എണ്ണൂറ് രൂപ.
മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ മൂവായിരത്തി അറുന്നൂറ് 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 വേണോടാ?
എല്ലാ വള്ളത്തിലും നൊത്തോലി തന്നെ. ഇതാ ഇവിടെ ഒരു വള്ളം, ആ വള്ളത്തിൽ ഇതിൽ കുറച്ച് വെറൈറ്റി ഉണ്ട്. പൂന്തുറയിൽ വന്ന ഒരു വള്ളം, വള്ളത്തിലുള്ള മീൻ നോക്കാം. മിക്കതിലും നൊത്തോലിയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്.
ആവശ്യമില്ല തരണോ നിനക്ക് പേടിച്ചു ആളെ വാസൂടി നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ഫേസ്ബുക്കിലെ പാട് ആള് ഡ്രൈവർമാര് അങ്ങ് അങ്ങനെ പിടിച്ചല്ല, അങ്ങ് കാളെല്ലാം പിടിച്ചല്ല കാണാനായിട്ട് ഞാൻ വേറെ ഉളുമ്പാലേ.
ആര് ബോർഡ് വിടണ?
അതിലും നൊത്തോലി, ഇതാ ഇതിലും നൊത്തോലി. എല്ലാ പെട്ടി നൊത്തോലി തന്നെ.
ഈ ഒരു വള്ളത്തിൽ വന്നത് വള്ളം ഫുള്ള് നൊത്തോലി തന്നെ, എല്ലാ പെട്ടിയും നൊത്തോലി തന്നെ.
നല്ല സ്പീഡിൽ വാറ സജിനെ വാടാ ഇപ്പം. ഓ മീൻകാരൻ എന്താ
Poonthura kadappuramമാണ്. Poonthura kadappuramത്തുള്ള ഇന്നത്തെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ബോക്സിൽ നൊത്തോലിയുണ്ട്. ഇതിലും അപ്പുറത്തെ വള്ളങ്ങളിലും എല്ലാം നൊത്തോലി തന്നെ. ഇപ്പുറത്തെ സൈഡിലും എല്ലായിടത്തും സംഭവം നമുക്ക് നൊത്തോലി മാത്രമേ കാണുന്നുള്ളൂ ഗൈസ്. അതാ ഒരു നൊത്തോലി പോകുന്നു, നൊത്തോലിയല്ല.